കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലും വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളെ കൂട്ടത്തോടെ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനാണ് നീക്കം. അനർഹർ വൻതോതിൽ പട്ടികയിൽ ഇടം പിടിക്കുന്നുണ്ടെന്നും രാഗേഷ് പറഞ്ഞു. എസ് ഐ ആറിൽ നടക്കുന്ന ദുരൂഹ നീക്കങ്ങൾക്കെതിരെ കണ്ണൂർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് എൽ ഡി എഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി നടക്കുന്ന എസ് ഐ ആർ നടപടികൾ സുതാര്യമല്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. വ്യാജ വോട്ട് ചേർക്കാനുള്ള അവസരമാണ് ഇതിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുള്ളതെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി.
എസ് ഐ ആർ നടപടികൾ സുതാര്യമായിട്ടല്ല ഇപ്പൊ നടക്കുന്നത്. നടപടികൾ സുതാര്യമാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണം. വ്യാജ വോട്ട് ചേർക്കാനുള്ള അവസരമാണ് ഇതുവഴി ഒരുങ്ങിയിട്ടുള്ളത്. വോട്ടുകൾ കൃത്യമായി പരിശോധിക്കുന്ന സ്ഥിതി ഉണ്ടാവണം. അതുപോലെ തന്നെ അർഹരായ ഒരു മനുഷ്യനും വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇങ്ങനെ വളരെ സുപ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാർച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അർഹരായവർ വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ബീഹാറിലാണ് എസ് ഐ ആർ ആദ്യം നടന്നത്. ഇതിലെ തട്ടിപ്പുകളെല്ലാം നാം കണ്ടു. ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളെ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനാണ് എസ് ഐ ആർ കൊണ്ടുവന്നെന്ന ആക്ഷേപം ബീഹാറിലുണ്ടായി. സമാനമായ രീതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങളെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി.
ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് നമ്മെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യാപകമായ ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ പുറത്തു വന്നിട്ടുള്ളത്. അത് നമ്മുടെ സമൂഹത്തിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും ദളിത്, ആദിവാസി, പിന്നോക്ക ജനവിഭാഗങ്ങളെയും വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള തട്ടിപ്പാണ് എന്നുള്ളത് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിന് തെരഞ്ഞെടുപ്പിന്റെ അനുഭവം നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ വന്നതാണ്. എസ് ഐ ആർ നടപടികൾ യാദൃശികമായി വന്നിട്ടുള്ളതാണ് എന്ന് കാണാൻ വേണ്ടി കഴിയില്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിലാണ് എസ് ഐ ആർ നടപടികൾ വന്നിട്ടുള്ളത്. അങ്ങനെ നടപ്പിലാക്കുന്ന എസ് ഐ ആർ നടപടികളിൽ നിന്നും വ്യത്യസ്തമായി ഒരു സുതാര്യതയുമില്ലാതെ ചില പ്രത്യേക ജനവിഭാഗങ്ങളെ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം നടപടികളുമായി മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.
ബി ജെ പി സർക്കാരിന്റെ ഒത്താശയോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദുരൂഹമായ ഇടപെടൽ നടത്തുന്നത്. ജ്ഞാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയത് യാദൃശ്ചികമല്ല. ബി ജെ പിയുടെ ചട്ടുകമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധപ്പതിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് ചെയ്തവർക്ക് ഇനി വോട്ട് ചെയ്യണമെങ്കിൽ പന്ത്രണ്ട് രേഖകൾ ഹാജരാക്കണമെന്ന വിചിത്രവാദമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വോട്ടില്ലാതാകുന്ന സ്ഥിതി ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. എസ് ഐ ആറിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K K Ragesh. C P I ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ, വിവിധ കക്ഷി നേതാക്കളായ C P Murali, K T Suresh Kumar, K P Prashanth, M P Murali, K K Jayaprakash, Iqbal popular, Joseph Parathanal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.